ഓസ്ട്രേലിയൻ പര്യടനത്തിൽ അഡ്ലൈഡ് ഓവലിൽ നടന്ന രണ്ടാം ഏകദിനത്തിൽ ഇന്ത്യക്ക് ഓസീസിനോടേറ്റ 2 വിക്കറ്റിന്റെ പരാജയം പരമ്പര നഷ്ടപ്പെടുന്നതിലേക്ക് നയിച്ചൊരു നിർണായക വഴിത്തിരിവായിരുന്നു. 3 മത്സരങ്ങളുടെ പരമ്പരയിൽ 2-0 എന്ന ലീഡ് ഓസ്ട്രേലിയ സ്വന്തമാക്കിയതോടെ ഇന്ത്യൻ ക്രിക്കറ്റ് വൃത്തങ്ങളിൽ വലിയ ചർച്ചകൾക്കാണ് തുടക്കമായത്. ഈ തോൽവിക്ക് പിന്നാലെ ഇന്ത്യൻ ടീമിന്റെ പ്രകടനത്തെയും യുവനായകൻ ഗില്ലിന്റെ ക്യാപ്റ്റൻസി തീരുമാനങ്ങളെയും നിശിതമായി വിമർശിച്ചുകൊണ്ട് മുൻ ക്യാപ്റ്റനും മുഖ്യ സെലക്ടറുമായിരുന്ന K ശ്രീകാന്തും രംഗത്തെത്തി. തന്റെ യൂട്യൂബ് ചാനലിലൂടെ നടത്തിയ വിശകലനത്തിൽ ചില വലിയ പിഴവുകൾ ഇന്ത്യ വരുത്തിയതാണ് പരമ്പര നഷ്ടമാകാൻ കാരണമെന്ന് അദ്ദേഹം അടിവരയിടുന്നു. ആദ്യം ബാറ്റ് ചെയ്ത ഇന്ത്യ 264 റൺസ് നേടിയപ്പോൾ അഡ്ലൈഡിലെ സാഹചര്യങ്ങളിൽ അതൊരു ജയിക്കാമായിരുന്ന ടോട്ടലായിരുന്നെന്ന് വിലയിരുത്തി. എന്നാൽ പ്രതിരോധിക്കാൻ ഇറങ്ങിയപ്പോൾ ഇന്ത്യൻ നായകൻ ഗിൽ വരുത്തിയ ചില തന്ത്രപരമായ അബദ്ധങ്ങളാണ് തിരിച്ചടിയായതെന്നാണ് അദ്ദേഹത്തിന്റെ പ്രധാന വിമർശനം. ഓസ്ട്രേലിയ 47-ാം ഓവറിൽ 8 വിക്കറ്റ് നഷ്ടത്തിൽ ലക്ഷ്യം മറികടക്കുമ്പോൾ കൃത്യമായ സമയത്ത് ശരിയായ ബൗളറെ ഉപയോഗിക്കുന്നതിൽ ഗില്ലിന് പിഴച്ചുവെന്ന നിരീക്ഷണമാണ് ശ്രീകാന്ത് മുന്നോട്ട് വയ്ക്കുന്നത്. K Srikanth തന്റെ വിമർശനങ്ങളിൽ ഏറ്റവും രൂക്ഷമായി ഉന്നയിച്ചത് ഇന്ത്യൻ ബൗളർമാരിൽ ഏറ്റവും മികച്ച പ്രകടനം കാഴ്ചവെച്ച വാഷിംഗ്ടൺ സുന്ദറിനെ 10 ഓവറുകളിൽ പൂർത്തിയാക്കാൻ അനുവദിക്കാതിരുന്ന ഗില്ലിന്റെ തീരുമാനമാണ്.